ഹോ, എന്തൊരു പൂക്കിലായിരുന്നു! സിംഹാസനം, പരമാധികാരം, സ്വർഗത്തിന്റെ താക്കോൽ, അപ്പൻ, അപ്പാപ്പൻ, അമ്മാവൻ, വല്യപ്പൻ, പിച്ചാത്തി, കത്തി, ഏറുപടക്കം, ഓലപ്പടക്കം, ഗുണ്ട്, റോക്കറ്റ്, പീരങ്കി, മിസൈല്, ബോംബ്, മലപ്പുറം കത്തി, ഒലക്കയുടെ മൂട്, ഒടുവിൽ പവനായി ശവമായി. ദേ കിടക്കുന്നു ജഡ്ജി പൊതിഞ്ഞു കെട്ടിക്കൊണ്ടുവന്ന ജഡ്ജ്മെന്റിന്റെ പ്രസക്ത ഭാഗങ്ങൾ. അവസാനം കെട്ടഴിച്ചപ്പോൾ പാത്രിയാർക്കീസിന് ബോധക്കേട്. അതഴിച്ചു നോക്കിയ കമാൻഡർ ശശിയായി. സമുദായത്തിന്റെ വക്കീൽ സന്ദീപ് എബ്രഹാം വാദിച്ചതുപോലെ ഇതിൽ നല്ല വെടുപ്പായി പറയുന്നു. ക്നാനായ മെത്രാപ്പോലീത്തയെ തിരഞ്ഞെടുത്തത് പള്ളിയിലെ മെമ്പേഴ്സ് ആണെന്നും പാത്രിയാർക്കീസ് ബാവയ്ക്ക് ക്നാനായ സമുദായത്തിൽ ആത്മീയ മേലധ്യക്ഷ സ്ഥാനം മാത്രമേ ഉള്ളൂ എന്നും പാത്രിയാർക്കീസ് ബാവയ്ക്ക് മെത്രാപ്പോലീത്തയുടെ അധികാരത്തിൽ കൈകടത്താൻ അവകാശം ഇല്ല എന്നും ജഡ്ജ്മെന്റ് കിറു കൃത്യമായി പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ ക്നാനായ അസോസിയേഷൻ തിരഞ്ഞെടുത്ത് വിടുന്ന മെത്രാപ്പോലിത്തയെ വാഴിക്കാനുള്ള അവകാശം മാത്രമേ പാത്രിയാർക്കീസ് ബാവയ്ക്കുള്ളൂ. ഇത് തന്നെയാ ക്നാനായ അസോസിയേഷനും ക്നാനായ കമ്മിറ്റിയും പറയുന്നത്. നീ എന്നെ അനുസരിച്ചാൽ ഈ ലോകം മുഴുവൻ നിനക്ക് ഞാൻ തരുമെന്ന് മലമുകളിൽ നിന്ന് സാത്താൻ കർത്താവിനോട് പറഞ്ഞതുപോലെ ക്നാനായ സമുദായത്തിൽ പരമാധികാരം നൽകാമെന്ന് പറഞ്ഞ് വെറുതെ ഇരുന്ന പാത്രിയാർക്കീസിനെ ഇളക്കി കോടതി കയറ്റിച്ച് നാറ്റിച്ച ശേഷം വീണ്ടും തള്ളാനായി കമാൻഡറുടെ ജന്മം ബാക്കിയെന്നേ പറയുവാനുള്ളൂ. പവർ ഓഫ് അറ്റോർണി വഴി പാത്രിയാർക്കീസ് ബാവ നേരിട്ട് കൊടുത്ത അപ്പീൽ കേരള ഹൈക്കോടതിയും തള്ളിയ സ്ഥിതിക്ക് ഇനി സുപ്രീം കോടതിയിൽ പോയാലും വിധി ഇതുതന്നെയാക്കാനാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ ആകമാന സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ ഒരു വട്ടപൂജ്യമായി മാറും. അതിനുള്ള അവസരം ഉണ്ടാക്കാതെ സേവേറിയോസ് തിരുമേനിയും സമുദായ സെക്രട്ടറിയും അമേരിക്കയിൽ നിന്ന് മടങ്ങി വന്നാൽ ഉടൻ സഹായ മെത്രാന്മാരുമായി സമാധാന ചർച്ചകൾ ആരംഭിച്ച് ക്നാനായ സമുദായ ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്ന വ്യക്തമായ അധികാരാവകാശങ്ങൾ നിശ്ചയിച്ചേൽപ്പിച്ച് സമുദായത്തിൽ കേസുകൾ ഇല്ലാതാക്കുകയും അതുവഴി സമുദായത്തിൽ സമഗ്രമായ വികസനമുണ്ടാക്കുവാനും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുവാനും ശാശ്വത സമാധാനം തിരികെ കൊണ്ടുവരാനുമുള്ള ശ്രമങ്ങൾ നടത്തണം.